Guys, ദേ ഓണമൊക്കെ കഴിഞ്ഞ് ക്ഷീണം മാറി. ഞാൻ ഈ ഇൻട്രോ പറയാൻ കുറേ നേരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ചൊന്നുമില്ല, കുറേ നാളായിട്ട് റൈഡ് പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്ന് വണ്ടി ഓടിച്ച് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ആ, ഇവിടെ അടുത്തൊരു ചീപ്പുങ്കൽ എന്ന് പറഞ്ഞാൽ കുമരകത്തിനടുത്താണ് ചീപ്പുങ്കൽ എന്ന് പറയുന്ന സ്പോട്ടുണ്ട്. അവിടെ ഇപ്പം ഇപ്പം അത്യാവശ്യം ആളുകൾ വരുന്നുണ്ട്. ഫേമസ് ഒന്നും അല്ല, എന്നാലും ഒന്ന് രണ്ട് റീലിലൂടെയൊക്കെ ഫേമസ് ആയിട്ടുണ്ട്. കുറച്ച് നാൾ മുമ്പ് ഞങ്ങളവിടെ പോകുമ്പോൾ ഒരു മനുഷ്യൻ അവിടെ വരാറില്ലായിരുന്നു. അപ്പം ആ, ചുമ്മാ ഒന്ന് അവിടം വരെ ഒന്ന് റൈഡ് പോകാമെന്ന് വിചാരിച്ചു. ഒത്തിരി നാളായി ഇപ്പോൾ വണ്ടി ഓടിച്ചിറങ്ങിയിട്ട്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പോകാനായിട്ടുള്ള പ്ലാനാണ്. പിന്നെ എന്തായാലും അവധിയൊക്കെയാണ്, ജിം അവധിയാണ്, വൈകുന്നേരം പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഒന്ന് റൈഡിന് പോയേക്കാന്ന് വിചാരിച്ചു.
ഇതായിട്ട് പറഞ്ഞതാണ്. ആ ഉദ്ദേശിച്ചായിരിക്കും, പക്ഷേ ഞാൻ അന്നേരം കളിയാക്കിയല്ലേ, അല്ലാതെ ഉദ്ദേശിച്ചാണ് അമ്മ എന്നോട് പറഞ്ഞത്. ഞാൻ അലമാരി പോയി മേടിച്ചു. അത് നോക്കിയാ
അപ്പോൾ എങ്ങനെ കൊണ്ടുവന്നു? മറ്റേ ഓട്ടോയ്ക്കകത്തോ? ഓട്ടോയെ കൊണ്ടുവന്നു.
അവര് അവിടുന്ന് ഇത് ചെയ്യുമല്ലോടാ.
ഓ, ഡെലിവറി ചെയ്യും.
കഴിഞ്ഞ ദിവസം മറ്റേ പാറുവിനൊക്കെ പറ്റിയ പിള്ളേർക്ക് അപ്പൊ പെട്ടെന്ന് അലമാരി കണ്ടത്. അലമാരി കണ്ടപ്പോ എത്ര രൂപയാണോ അങ്ങനെ ആറ് അഞ്ഞൂറിന് എന്തോ കൊടുക്കാന്ന് പറഞ്ഞു. ആറഞ്ഞൂറ് അത്ര മതിയാണോ?
എന്റെ ദൈവമേ, ഇത് എന്നാ ഇത്? പുള്ളിനാടിയ.
ഈ പാലം പണി തുടങ്ങിയിട്ട് എത്ര കൊല്ലമെന്നറിയോ? വൈകുന്നേരം നമ്മൾ കാട് പിടിച്ചിടക്കുക. ഓഫായി പോകാണ്ടിരുന്നാണ്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളുണ്ട് ഇവിടെ. ആരെങ്കിലും കാണാണ്ടിരിക്കുക.
ആ അതെ, ഇവിടുന്ന് അങ്ങോട്ടല്ലേ? ആ ഇവിടുന്ന് അങ്ങോട്ടാ. അയ്യോ, അവിടുന്ന് കേറി പോവോ? ഓ
ചെടി ഇരിക്കുന്നുണ്ട്.
അത് സാരമില്ല, ഗോപ്രോയിൽ ഞാൻ എടുക്കുന്നുണ്ട്. അത് കാണണം, പിന്നെ ഞാൻ ഓടിക്കുന്ന കാണണ്ട. ആ ഇവിടെ ഇത് റെഡിയാക്കി. ആ ഇല്ലല്ലോ, ഒന്ന് കാണാൻ പറ്റാത്ത ദൈവമേ.
മതിയോ?
ആ മതി. ആ ഇതൊക്കെ കാട് പിടിച്ച ഒരു മാറ്റം ഇല്ലല്ലേ? നല്ല കേട്ടാ ഗൈസ്. അങ്ങനെ നമ്മുടെ സ്പോട്ടിലെത്തി. ഇവിടെ വലിയ മാറ്റമൊന്നുമില്ല.
ഏ ഇവിടെ മാറ്റമുണ്ട്. ഈ ടേബിൾ ഇതെന്തിനാണ് ഇവിടെ കൊണ്ട് ഇങ്ങനെ ഇട്ടേക്കണെ? എനിക്കിവിടെ വണ്ടി അങ്ങോട്ട് ഓടിച്ചോണ്ട് പോയിരിക്കാനായി പറിച്ചു പൊട്ടിച്ച.
ഇതാരാണ് പറിച്ച് വണ്ടി വീഴാണ്ടിരിക്കാനായിരിക്കും. പക്ഷെ മറ്റേ ആക്ടിവിറ്റീസ് ഒക്കെ തീർന്നല്ലേ? ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ട് മറ്റേ.
ആ നേരെ നേരത്തെ ബോട്ട് ബോട്ടിങ് ഇപ്പോഴും ഉണ്ട്. അല്ലാതെ വേറെ മറ്റേ കയാക്കി ഒക്കെ ഉണ്ട്.
അപ്പൊ എന്തേ നമ്മുടെ ഈ സ്ഥലത്ത് നേരത്തെ കയാക്കിങ്ങും എന്താ ബോട്ട് ആക്ടിവിറ്റി, സ്പീഡ് ബോട്ട്, അങ്ങനത്തെ കുറെ പരിപാടികളൊക്കെ കുറച്ച് നാൾ മുമ്പ് വരെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഇപ്പൊ അതൊക്കെ നിർത്തിപ്പോയെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ ഈ വികസിക്കാതെ കിടക്കുന്നതുകൊണ്ടായിരിക്കും. ഇപ്പൊ ഇവിടെ കാട് പിടിച്ച് കിടപ്പുണ്ട്.
കാടൊക്കെ പിടിച്ചു.
അല്ലേ? അന്ന് വന്ന സമയത്ത് നമ്മളിവിടെ വരുമ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം ക്ലീൻ ആയിരുന്നു. ഇഷ്ടംപോലെ ബോട്ടും ആളുകളൊക്കെ പോകുന്നു.
പുല്ലൊന്നുമില്ല.
ഇപ്പൊ സീസൺ അല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, അപ്പൊ അത് പൂട്ടിപ്പോയതായിരിക്കും, പറയാൻ പറ്റില്ല. നമ്മുടെ ഇവിടെയൊക്കെ തുടങ്ങിയിരിക്കുന്ന ഏത് സ്ഥാപനമാണ് വിജയിച്ചേക്കുന്നത്, അതുകൊണ്ട് പറയാൻ പറ്റില്ല, അവർക്കിവിടെ നഷ്ടമായിരുന്നിരിക്കും. അത്യാവശ്യം നല്ല കിടിലൻ ഒരു വ്യൂ സ്പോട്ടാണ്. ഇങ്ങോട്ടൊക്കെ കുറച്ച് മെയിൻ്റെനൻസ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി ഇടുവാണെങ്കിൽ വന്നിരുന്ന് വർത്താനം പറയാനും ബോട്ടിങ്ങും ഇവിടെ ആക്ടിവിറ്റീസൊക്കെ നല്ല രീതിയിൽ പോവും. പക്ഷെ ഇതൊന്നും ഫേമസ് ആകാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ ഇവിടെ സൺസെറ്റൊക്കെ കാണാം, നല്ല കാം ആൻഡ് ക്വയറ്റ് സ്ഥലമാണ്. റോഡിൽ നിന്ന് ഒത്തിരി ഇങ്ങോട്ട് ഉള്ളിലോട്ടായ കാരണം വലിയ വണ്ടിയുടെ ബഹളങ്ങളൊന്നുമില്ല. ബോട്ടിങ്ങിനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ഹൗസ് ബോട്ടിങ്, വലിയ വലിയ ഹൗസ് ബോട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഈ ഈ ഒരു ഭാഗം നമുക്ക് യൂസ് ചെയ്യണം. ഇതെന്തായാലും മുനിസിപ്പാലിറ്റിയുടെ പഞ്ചായത്തിൻ്റെ ഒക്കെ ഏരിയ ആയിരിക്കണം.
ഞാൻ പറയാനില്ല, എന്റെ ഒരു വിശ്വാസം ഞാൻ പറഞ്ഞത്.
റെഡി നീ ഗൈസ്, ഇവിടെ പറയുന്നത് ഇവിടെ സൺസെറ്റ് സണ്ണ് സെറ്റ് ആവത്തില്ലെന്നാണ് ഇവിടെ പറയുന്നത്.
ഞാൻ പറഞ്ഞില്ല. അങ്ങനെ കണ്ണി കണ്ട് എല്ലായിടത്തും സണ്ണ് സെറ്റാവത്തില്ല,
സൺസെറ്റ് വ്യൂ ഇവിടെയല്ല, പകുതി എത്തുമ്പോൾ തന്നെ സൂര്യൻ മാഞ്ഞു പോകുന്നതാണ് ഇവിടെ പറയുന്നത്. സംഭവം എന്തായാലും നമ്മളിവിടെ നിന്ന് നോക്കുന്നില്ല. ഒരു തമ്പനയിൽ എടുക്കാനുള്ള ഫോട്ടോയിന് വേണ്ടി ഫോട്ടോയ്ക്ക് വേണ്ടി സെർച്ച് ചെയ്തോണ്ടിരിക്കുക. ഗൈസ്, ചിണ്ടൻ പറഞ്ഞത് സത്യമാണ്. സൂര്യൻ ഇവിടെ അസ്തമിച്ചില്ല, സൂര്യൻ പകുതി എത്തിയപ്പോൾ തന്നെ മാഞ്ഞു പോയി.
മാഞ്ഞു പോയി. പക്ഷെ അവിടെ ചന്ദ്രൻ കുറെ നേരമായിട്ട് ഉദിച്ച് നിപ്പുണ്ട്. സൂര്യൻ മായണതിന് മുമ്പുണ്ടായിരുന്നു.
ഇപ്പൊ ചന്ദ്രൻ ഇവിടെ കുറച്ച് മുമ്പ് ഉണ്ടായിരുന്നെങ്കിൽ അയ്യോ അത് വീഡിയോ എടുത്തില്ല അല്ലേ?
സ്പീഡ് ലാൻഡ് പിന്നെ സ്പീഡ് ലാൻഡ്
ഗൈസ്, ഇവിടെ സ്പീഡ് ലാൻഡ് പോകുന്നു, സ്പീഡ് ബോട്ട്,
നേരെ
സ്പീഡ് ലാൻഡ് അല്ല സ്പീഡ് ബോട്ട്. അപ്പം ദേ ഇവിടെ നിന്ന സൺസെറ്റ് കാണാൻ പറ്റില്ല, ഞാൻ പറഞ്ഞ് തിരിച്ചെടുത്തത്. പക്ഷേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചന്ദ്രനെയും സൂര്യനെയും ഏകദേശം ഒരേ ഫ്രെയിമിൽ തന്നെ കിട്ടും, അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷൻ. പക്ഷെ ഞാൻ അന്നേരം വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഞാൻ അന്നേരം കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുമായിരുന്നു. നല്ല രണ്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്, Instagram പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, വള്ളം കൂട്ടി വീഡിയോ മതി ഞങ്ങൾക്ക്.
ഓ ഗുഹ ഗുഹ ഗുഹ.
വണ്ടി വന്ന് കാണാതിരിക്കും. നമുക്ക് നേരത്തെ ഇറങ്ങാം.
അങ്ങോട്ട് പോയപ്പോ ഒത്തിരി ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോ പെട്ടെന്ന്.
ആ പെട്ടെന്ന്
Guys, അപ്പം ദേ നമ്മളിവിടുന്ന് അങ്ങ് പോവാണ്. ഇനി നേരെ ബണ്ട് റോഡ് വരെ ചുമ്മാ പോകണം. അവിടെ ഈ വൈകുന്നേരം ഈ സമയം പോകുമ്പോൾ അടിപൊളിയായിരിക്കും കാണാൻ. അപ്പം അതും കൂടി ഒന്ന് കണ്ടിട്ട് നേരെ വീട്ടിലോട്ട് പോകണം. പിന്നെ ഇവിടുന്ന് നേരെ നമുക്ക് ബണ്ട് റോഡിലോട്ട് പോകാം. ശരി, ബണ്ട് റോഡിലോട്ട് പോകാം. ഭയങ്കര ഇരുട്ടാണല്ലോ. ഇവിടെ ഇഷ്ടം പോലെ കടകൾ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഈ വലിയ മരത്തേല് ഒരു ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാറങ്ങി ഇവിടെ.
നേരത്തെ ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു ലൈറ്റ്, അത് പിന്നെ ഊരി മാറ്റിയതാ.
അതെ, ആ ലൈറ്റ് ഇപ്പോഴും ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നു. കാരണം ഇവിടെ നിൽക്കുമ്പോൾ ആൾക്കാരൊന്നും കാണാൻ പറ്റില്ല. പിന്നെ ഇപ്പുറത്ത് വലിയ കായലാണ്, ആരും താഴത്ത് വരുന്നൊന്നും ശ്രദ്ധിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് ഒരു വലിയ ലൈറ്റ് ഇവിടെ ഇട്ടിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഇവിടുത്തെ നമ്മുടെ ഓൾഡ് സ്കൂൾ ടീയൊക്കെ പോയെന്ന് തോന്നുന്നു. ഇപ്പം ഇവിടെ ഒന്നും സംഭവം കാണാനില്ല. പക്ഷെ ഇവിടെ വേറെ ചായക്കടയൊക്കെ ഉണ്ട്. മണ്ടൻ
കേറി.
ഗൈസ്. അപ്പം ദേ ഇപ്പുറത്ത് ആ റോഡിന് തൊട്ട് ഇപ്പുറത്തെ സൈഡിൽ ലൈറ്റൊക്കെ ഉണ്ട്. ഇത് കണ്ട, ഇവിടെ കാർ പാർക്കിംഗ് ആണ് സംഭവം. ഇവിടെ കടയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ആളുള്ളിടത്ത് ലൈറ്റും ഇല്ല, വെട്ടമുള്ളിടത്ത് ആളും ഇല്ല. നമ്മുടെ ഗവൺമെൻറ് ടൂറിസത്തിനെയൊക്കെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഒക്കെ നിർത്തി വീട്ടിലോട്ട് പോകുമ്പോൾ ലേറ്റായി. സംഭവം ഇപ്പോൾ വന്നിരിക്കുന്ന കുമരകം ബണ്ട് റോഡും പിന്നെ നമ്മൾ പോയ ചീപ്പുങ്കലും അടിപൊളി ടൂറിസ്റ്റ് പ്ലേസുകളാണ്. പക്ഷെ അത് വേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ മാത്രം. ഇപ്പം കാട് പിടിച്ചും ഒരുമാതിരി ശവപ്പുറം പോലെ കിടക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
നീ എവിടെ പോണ?